സ്ത്രീകളെയും കുട്ടികളെയും സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരള ജനമൈത്രി പോലീസ് നടപ്പിലാക്കുന്ന സ്ത്രീ സ്വയം സുരക്ഷ പ്രതിരോധ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. ചൊക്ലി വിക്ടോറിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ വെച്ച് നടന്ന പരിപാടി കണ്ണൂർ city police masters trainers TV Sinija class നയിച്ചു. സിറ്റി പോലീസ് മാസ്റ്റേഴ്സ് ട്രെയിനേഴ്സ്മാരായ മഹിത, ആശ്രിത, ജമീല, റാണിപ്രിയ, മിനി, പ്രമിത എന്നിവർ പരിശീലനം നൽകി. ASI Vijesh C, institute manager Santhosh Kumar, institute director Reeja Santhosh, അധ്യാപിക ബേബി സഹിത എന്നിവർ സംബന്ധിച്ചു. ചടങ്ങിൽ വെച്ച് പരിശീലകരെ ആദരിച്ചു.
സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരള ജനമൈത്രി പോലീസ് നടപ്പിലാക്കുന്ന പരിപാടിയാണ് സ്ത്രീ സ്വയം സുരക്ഷാ പ്രതിരോധ പരിശീലന പരിപാടി. അപ്രതീക്ഷിതമായി നമുക്ക് നേരെ ഒരു അതിക്രമം വരികയാണെങ്കിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമ്മുടെ ശരീരഭാഗങ്ങളെ തന്നെ ആയുധങ്ങളാക്കിക്കൊണ്ട് എങ്ങനെ രക്ഷപ്പെട്ടു പോകാം എന്നുള്ള ക്ലാസ്സാണ് നമ്മൾ സ്ത്രീകളെയും കുട്ടികൾക്കും ഉൾപ്പെടുന്ന ടീമിന് നൽകി വരുന്നത്. ഇത് 2012-ന് ശേഷമുള്ള നിർഭയ സംഭവത്തിന് ശേഷമാണ് ഈ സെൽഫ് ഡിഫൻസ് ട്രെയിനിങ് ടീമിന്റെ ഉത്ഭവം തന്നെ. അപ്പോൾ സ്ത്രീ കൂട്ടായ്മകളിലും സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ നമ്മൾ ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ നൽകി വരുന്നുണ്ട്. ഇത് 20 മണിക്കൂറുള്ള ക്ലാസ്സുകളാണ് നൽകുന്നത്. തീർത്തും സൗജന്യമായിട്ടാണ് ക്ലാസ്സുകൾ നൽകി വരുന്നത്. അഡീഷണൽ SP സാറിന്റെ മെയിലിലേക്ക് ഒരു മെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ദിവസമാണോ ക്ലാസ് നൽകേണ്ടത് ആ ദിവസം അവിടെ അറിയിക്കുകയും അതിനനുസരിച്ച് കണ്ണൂർ സിറ്റി പോലീസിന്റെ വുമൺ സെൽഫ് ഡിഫൻസ് ട്രെയിനിങ്ങിന്റെ മാസ്റ്റർ ട്രെയിനർമാർ ആ സ്ഥലത്തെത്തുകയും പറഞ്ഞ സമയപരിധിക്കുള്ളിൽ ഈ ക്ലാസ് നൽകി വരികയും ചെയ്യുന്നുണ്ട്.